ഉണ്ടക്കണ്ണ് ചുമന്നിരിക്കണം, അതെങ്കിലും ഒന്നിങ്ങനെ ഒന്നിങ്ങനെ പതുക്കെ പാതി അടച്ച് വെളുപ്പാക്ക്. എന്താ പ്രശ്നം?
പക്ഷെ ഇനി വന്ന വിഷമായി.
സോറി,
It's okay.
ഒന്ന് കാല് പിടിക്കണോ? നീ
കാലൊന്നും പിടിക്കണ്ട,
കാല് വാരണോ?
കാല് വാരത്തില്ല. നീ എന്റെ കാല് വാര.
ഇനി നാളെ തൊട്ട് എന്നെ ഒഴിവാക്കിയില്ലേ?
ആരാണോ?
ആ, ബ്രേക്കായി.
അങ്ങനെ നമ്മുടെ Biggboss എപ്പിസോഡ് ഫൈവ് അഥവാ ഡേ ഫോർ പിന്നിട്ടിരിക്കുന്നു അല്ലേ? എപ്പിസോഡ് ഫൈവ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ സുരേഷ് ഏട്ടന്റെയും നോറയുടെയും ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടാണ് അല്ലേ? ആദ്യം തന്നെ സുരേഷ് ഏട്ടൻ വന്ന് സുരേഷ് ഏട്ടന്റെ ലൈഫ് സ്റ്റോറി പറയാണ്. ആ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ലൈഫ് സ്റ്റോറിയാണ്. പുള്ളിക്കാരൻ സിനിമയിലൊക്കെ കയറുന്ന സമയത്തുണ്ടായ ചില സ്ട്രഗിളുകളും കാര്യങ്ങളും കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഒരു നോർമൽ ലൈഫ് സ്റ്റോറി. പുള്ളിക്കാരൻ അതും പറഞ്ഞ് നേരെ അങ്ങോട്ട് ഇറങ്ങി വരാണ്. പിന്നുള്ളത് നോറയുടെ ലൈഫ് സ്റ്റോറിയാണ്. നോറയുടെ പ്രസന്റേഷൻ അത്യാവശ്യം ബോറിംഗ് ആണെങ്കിൽ കൂടി സ്റ്റോറി ഭയങ്കര ബോൾഡ് സ്റ്റോറിയാണ് കേട്ടോ. കാരണം നോറ എന്ന് പറയുന്നത് അത്യാവശ്യം ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ലെവലിലേക്ക് മാറി വന്നൊരു പെൺകുട്ടിയാണ്. ഉറപ്പായിട്ടും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആ പെൺകുട്ടി നേരിട്ടിട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് നോറ പറഞ്ഞത്. നോറയുടെ ആ സ്റ്റോറിക്ക് ശേഷം എല്ലാവരും കൈയൊക്കെ അടിച്ച് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഈ എപ്പിസോഡിൽ പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ടീം അംഗങ്ങൾ എല്ലാവരും മീറ്റിംഗ് കൂടുന്നതാണ്. അപ്പൊ മീറ്റിംഗ് കൂടുന്ന സമയത്ത് പവർ ടീമിലെ sreerekha, പവർ ടീം അറിയാലോ, Biggboss ഇൽ എല്ലാ അധികാരങ്ങളുള്ള ടീം. അപ്പൊ ആ ടീമിലുള്ള sreerekha എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, ratheesh നല്ലൊരു പ്ലെയർ ആണ്, ratheesh മൗനം പാലിക്കണം, അങ്ങനെ കളിച്ചാൽ മാത്രമേ ഇവിടെ മറ്റുള്ളവർക്ക് കളിക്കാനുള്ള സ്പേസും സമയവും കിട്ടത്തുള്ളൂ എന്നുള്ളത്. ഇത് അവിടെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന റോക്കിക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. rockey അപ്പൊ തന്നെ അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് പറയാണ്, ഇതൊരു മാതിരി രതീഷിനെ പൊക്കിയടിച്ച മാതിരി ആയിപ്പോയി, അവന് സ്പേസ് എന്നാലും നമുക്ക് കളിക്കാൻ പറ്റുമെന്നൊക്കെ ഉണ്ടോ എന്നുള്ള രീതിയിൽ എന്താക്കാണ് rockey അതിനെ ചോദ്യം ചെയ്യാണ്. അപ്പൊ അന്നേരം ശ്രീരേഖയുടെ മറുപടി, അതെ അങ്ങനെ തന്നെയാണ്, ratheesh ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കാരണമാണ് ഇവിടെ ബാക്കിയുള്ളവരാണ് അനുഭവിക്കുന്നത്. ratheesh കഴിഞ്ഞ ദിവസം ചെയ്തെന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ക്വിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞു പെട്ടിയും കിടക്കുകയും എടുത്തും കഴിഞ്ഞിട്ട് നേരെ Biggboss ഹൗസിന്റെ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കണേ അല്ലേ. എന്നിട്ട് ഗേറ്റ് തുറക്കാണ്ടായപ്പോ അവിടെ പോയി കിടന്നുറങ്ങി. അത് കാരണമായിട്ട് രണ്ട് തവണ ലക്ഷറി പോയിന്റ് കുറച്ചു എന്നുള്ളതാണ് Biggboss. ലക്ഷറി പോയിന്റ് കുറച്ച് കഴിഞ്ഞാണെങ്കിൽ എന്താ ഫുഡ് കിട്ടണ കുറയും. അപ്പൊ നല്ല ഫുഡ് കഴിക്കാനുള്ള ഒരു അവസരം ratheesh കാരണം അവിടെ ഇല്ലാണ്ടായി എന്നുള്ളതാണ്. ആ രീതിയിൽ sreerekha മറുപടി പറഞ്ഞു. അപ്പൊ അന്നേരം rockey ബായ്, അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരന് പണിഷ്മെന്റ് കൊടുക്കണം, അതല്ലാണ്ട് ഇങ്ങനെ പൊക്കല്ലേ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ അന്നേരം sreerekha, നിനക്കിവിടെ ലക്ഷറി പോയിന്റ് ഒന്നും പ്രശ്നമായിരിക്കില്ല, കാരണം നിനക്ക് ഏഴായിരം സ്ക്വയർ ഫീറ്റിന് വീടുണ്ടല്ലോ എന്നുള്ളത്. ഇത് കേട്ടത് rockey അങ്ങോട്ട് ടെമ്പർ കയറി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, ഞാൻ ഉണ്ടാക്കിയ വീട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അപ്പൊ അന്നേരം sreerekha, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് വീട് വെക്കുന്നത്, ഇങ്ങനെ ചുമ്മാ ഒച്ചും ബഹളം ഉണ്ടാക്കുന്നതല്ല ഹീറോയിസം എന്നുള്ളത്. അപ്പൊ അന്നേരം മക്കളെ rockey എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, എനിക്ക് അത്തരത്തിലുള്ള ഒരു പ്രിവിലേജും വേണ്ട, ഞാൻ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അധ്വാനം കൊണ്ടാണ്, ഞാൻ ഇവിടെ വന്നത് ഒരു സാധാരണക്കാരനെ പോലെ ഗെയിം കളിക്കാനാണ്, ഞാൻ ഇവിടെയുള്ള പലരെയും പോലെ ഒരു ഇൻഫ്ലുവൻസർ അല്ല, എനിക്ക് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഒന്നും ഇല്ല, എന്തിന് ഇവിടെയുള്ള ആർക്കെങ്കിലും ഇതിനു മുമ്പ് തന്നെ അറിയോ? ഇല്ല. അപ്പൊ ആ രീതിയിലെ പ്രിവിലേജ് എനിക്ക് മതി എന്നുള്ള രീതിയിൽ rockey ബായ് അങ്ങോട്ട് പറയാണ്. പിന്നീട് അങ്ങോട്ട് കാണുന്നതാണ് ശ്രീരേഖയും rockey ബായും തമ്മിലുള്ള കശപിശയാണ്. അവസാനം എല്ലാവരും കൂടി ചേർന്ന് റോക്കീനെ വീടിന്റെ സൈഡിലോട്ട് അങ്ങ് മാറ്റി നിർത്തി. ഇതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നതാണ് വൈകുന്നേരമൊക്കെ ആയ സമയത്ത് രതീഷിന് ചായ കിട്ടിയിട്ടില്ല. അപ്പൊ ratheesh ഇങ്ങനെ ചായ ചോദിച്ച് നടക്കുന്നുണ്ട്, എനിക്ക് ചായ തരൂ, എനിക്ക് ചായ തരൂ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവസാനം എന്തൊക്കെയാണ് sreerekha ഒരു കപ്പ് ചായ ഇട്ട് അങ്ങോട്ട് വരാണ്. എന്നിട്ട് രതീഷിനെ കൈ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് ratheesh ഒച്ചത്തിൽ പറയാണ്, എന്താണ് ചേച്ചി നിങ്ങളെല്ലാവരും എന്നെ ശത്രുവിനെ പോലെ കാണുന്നത്, എന്നെ നിങ്ങൾ ശത്രുവായിട്ടാണ് കാണുന്നത് എന്നൊക്കെ. അപ്പൊ തിരിഞ്ഞു നിന്നുകൊണ്ട് sreerekha പറയാണ്, ഇവിടെ ആരും ശത്രുവും ബന്ധുക്കളാക്കാൻ വന്നവരല്ല, ഗെയിം കളിക്കാൻ വന്നവരാണ് എന്നുള്ളത്.
ഇത് സൈഡിലിരിക്കുന്ന ആര് കാണുന്നുണ്ട്? rockey കാണുന്നുണ്ട്. ഇത് കേട്ടെന്ന് rockey പറയാണ്, ആ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഗെയിം കളിക്കാനുള്ള പ്ലാനാണല്ലോ എനിക്ക് ആദ്യം മനസ്സിലായിക്കണേ, എനിക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അന്നേരം sreerekha, ആടാ അങ്ങനെ തന്നെയാണ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഇവർ തമ്മിൽ വീണ്ടും വഴക്ക് തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും വീടിനെ കുറിച്ച് പറഞ്ഞത് റോക്കിനെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പുള്ളിക്കാരൻ എടുക്കപ്പോൾ സൈഡിൽ പോയിരുന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വെകിട് പിടിച്ച കളി കളിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരന്റെ ഫ്രസ്ട്രേഷൻ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. ഇതിനെല്ലാം ശേഷം പ്രത്യേകിച്ചൊന്നും ആ വീട്ടിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നുള്ളതൊരു ഗെയിമായിരുന്നു. എന്തായിരുന്നു ആ ഗെയിം? കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോ അവിടെ വെക്കും, എന്നിട്ട് അവരെ കുറിച്ച് രണ്ട് സെന്റൻസ് അവിടെ എഴുതി വെക്കും. അതിൽ റൈറ്റ് ആയിട്ടുള്ള സെന്റൻസ് അവിടെ വെച്ചിട്ട് റോങ് ആയിട്ടുള്ളത് പിക്ക് ചെയ്ത് കൊണ്ടുപോകണം. ഇതാണ് ഗെയിം. ഈ ഗെയിമിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ ഗെയിമിന്റെ ഇടയിൽ പ്രത്യേകിച്ച് സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എല്ലാവരും ടീമായി ഗെയിം കളിച്ചു. ഗെയിമിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ആരാ ജയിച്ചത്? സിജോയുടെ ടീം. ഇപ്പൊ വന്ന് വന്ന എല്ലാ ആക്ടിവിറ്റിയിലും എല്ലാ ഗെയിമിലും sijo ജയിക്കുന്ന ഒരു അവസ്ഥയായി. അതിൽ മാത്രമല്ല, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ സിജോന്റെ നിലപാടാണ് ശരി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. sijo എന്ത് പറഞ്ഞാലും അതിനെ എതിർത്ത് നിൽക്കാൻ പോലും ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം ആർക്കും അതിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഉള്ളത് പറയാലോ, അത് കളിയുടെ ഹരത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. കാരണം ഒരാൾ തന്നെ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുക, ബാക്കിയുള്ളവരൊക്കെ താഴെ നിൽക്കുക എന്ന് പറയുന്നത് തികച്ചും ബോറും പരിപാടിയാണ്. എപ്പോഴും നല്ല എതിരാളികളും കോമ്പറ്റീഷൻസ് ഉണ്ടാകുമ്പോൾ ആ ഷോ നന്നാവത്തുള്ളൂ. പക്ഷെ ഇപ്പോഴും ഈ വീട്ടിൽ സിജോക്കൊത്ത എതിരാളി ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ശരിക്കും ഒരു ഹരം കൊല്ലി തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ഓരോ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിന് പേരിനെങ്കിലും ഒരു ജുനൈസ് ഉണ്ടായിരുന്നു അല്ലേ? അഖിൽ മാരാർ എന്തെങ്കിലും പറയുമ്പോൾ ചുമ്മാ ഒച്ചയും ബഹളം ഉണ്ടാക്കാനെങ്കിലും ഒരു ജുനൈസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പത്തെ സീസണിൽ റോബിൻ എതിരാളിയായിട്ട് ഒത്ത എതിരാളിയായിട്ട് റിയാസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസൺ എടുത്ത് നോക്കുന്ന സമയത്ത് സിജോക്ക് എതിരാളിയായിട്ട് ആരാ ഉള്ളത്? വെറുതെ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന ratheesh ഉം ചുമ്മാ ചൂടാവുന്ന rockey ബായും അല്ലേ? ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഇനി വേണ്ട എന്താണ്? നല്ലൊരു വൈൽഡ് കാർഡ് എൻട്രി ആണ്. നല്ല അടിപൊളിയായി തിങ്ക് ചെയ്യുന്ന, ഗെയിമുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന, ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുന്ന ഒരു എതിരാളി ഇതുണ്ടെങ്കിൽ ഇനി കാര്യങ്ങൾ രസം ഉണ്ടാവുള്ളൂ. അത് വന്നിട്ടില്ല എങ്കിൽ ഈ സീസൺ പരമ ബോറിംഗ് ആയി മാറുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചുമ്മാ ഒരു sijo ഗെയിമായിട്ട് മാറും. ഇനിയും ഈ സീസൺ ഒരുപാട് മികച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ലെവലിലേക്കാണ് പോക്കെങ്കിൽ നമുക്ക് കണ്ടറിയാം ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത്. അത് അങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. അതിനുശേഷം പ്രത്യേകിച്ചൊന്നും ആ ദിവസം ഇല്ലായിരുന്നു. ആ ദിവസം അങ്ങനെ അവസാനിച്ച് എല്ലാവരും അവിടെ പോയി കിടന്നുറങ്ങി. അങ്ങനെ പോയി കിടന്നുറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു പുലർച്ചെ മൂന്ന് മണിയാവുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ജാസ്മിനും ഗബ്രിയും കൂടി സോഫയിൽ ഇരുന്നുകൊണ്ട് കിന്നരിക്കുന്നതാണ്. ഭയങ്കര കിന്നരിക്കലാണ് കേട്ടോ രണ്ടാളും. ഗബ്രിന്റെ ആ പേര് ചെയ്ത ബെൽറ്റിന് നമ്മളിങ്ങനെ ജാസ്മിൻ ഇങ്ങനെ പിടിച്ച് കളിക്കുന്നുണ്ട്. അപ്പൊ gabri ചോദിക്കുന്നുണ്ട് എന്റെ പേരെന്താണ്? അപ്പൊ ജാസ്മിൻ പറയുന്നത് gabri. എന്താണ് gabri? അപ്പൊ അന്നേരം gabri എന്റെ പേര് പോലും നിനക്ക് മലയാളിക്ക് പറയാൻ അറിയില്ല അല്ലേ? അപ്പൊ അന്നേരം ജാസ്മിൻ അതല്ലേ? അപ്പൊ അന്നേരം gabri അല്ല. അപ്പൊ ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആ എന്നാലും എന്റെ പേര് പറയാം. അപ്പൊ അന്നേരം gabri jasmin jaffar. അപ്പൊ അന്നേരം ജാസ്മിൻ എന്നാ ഞാൻ പോട്ടെ. അപ്പൊ gabri ആ പൊയ്ക്കോ. അപ്പൊ ഒന്നും കൂടി ജാസ്മിൻ ഇന്റിമേറ്റ് ആയിട്ട് ഞാൻ പോട്ടെ. അപ്പൊ gabri ആ പൊയ്ക്കോ, എന്റെ പേര് പോലും അറിയാത്ത ആളെ ഞാൻ ഇതിനോട് പിടിച്ചു നിർത്തുന്നത്, എണീച്ച് പൊയ്ക്കോ എന്നുള്ളത്. അപ്പൊ ജാസ്മിൻ ഒരു പിണക്കക്കാരിയെ പോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. പോയിട്ടില്ല, അവിടെ ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് നിന്നുകൊണ്ട് പറയാണ് ഞാൻ പോവേ, ഞാൻ അഞ്ച് വരെ എണ്ണും, അതിനുള്ളിൽ നീ പോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിൽക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നുള്ളത്. അപ്പൊ അപ്പൊ gabri നീ പോയിക്കോ. അങ്ങനെ അഞ്ച് പേരെ ജാസ്മിൻ എണ്ണാണ്. gabri ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ജാസ്മിൻ അവിടുന്ന് പോവാണ്. ജാസ്മിൻ നടക്കുമ്പോൾ പറയുന്ന ഡയലോഗ് എന്താ, നീ ഇനി പിന്നീന്ന് വിളിച്ചാലും ഞാൻ വരില്ല കേട്ടോ എന്നുള്ളതാണ്. gabri ഞാൻ വിളിക്കോ നീ പോയിക്കോ എന്നുള്ളത്. അങ്ങനെ ജാസ്മിനെ നടന്നൊരു മറയിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. അങ്ങനെ ആ മറയിൽ നിന്നുകൊണ്ട് ഗബ്രീനെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ്. എന്നിട്ട് വീണ്ടും ഗബ്രീന്റെ അടുത്തേക്ക് വന്ന് പറയാണ്, ഡാ പട്ടി നിനക്കൊരു മര്യാദയൊക്കെ വേണമെന്നുള്ളത്. അത് കേട്ട് gabri മൗനം പാലിക്കുന്നു. നേരെ എന്താക്കുന്നത്, ജാസ്മിൻ ഗബ്രീന്റെ അടുത്ത് വന്നിരിക്കുന്നു. എന്നിട്ട് പറയാണ്, ഞാനിവിടെ വന്നിരുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പൊ gabri ഇങ്ങനെ ജാസ്മിനെ മുഖത്തേക്ക് നോക്കാണ്, നീ കരയുന്നുണ്ടോ? ജാസ്മിൻ ഏയ് ഞാൻ കരയണമെന്നില്ല. അങ്ങനെ gabri ജാസ്മിനെ ദേഹത്ത് തട്ടിക്കൊണ്ട് പറയാണ് കണ്ടന്റ് കിങ് എന്നുള്ളത്. അത് കേട്ടത് ജാസ്മിൻ തലേണ ഗബ്രീന്റെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് എണീക്കാണ്. നമ്മൾ സിനിമയിലൊക്കെ നായിക നായകന്റെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞ് എണീക്കണ പോലെ ജാസ്മിൻ അവിടുന്ന് സ്പീഡ് നടക്കാണ്. gabri എന്താക്കാണ് പിന്നാലെ പോവുകയാണ്, I am sorry I am sorry എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ജാസ്മിൻ എന്താക്കാണ് വേറെ അടുത്ത് പോയിരിക്കുകയാണ്. gabri എന്താക്കാണ് തൊട്ടടുത്ത് പോയിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഇങ്ങനെ കരയുമ്പോൾ ആർക്കാണ് ഇവിടെ കണ്ടന്റ് കിട്ടുന്നത്? അപ്പൊ ജാസ്മിൻ ഇവിടെ മിണ്ടാണ്ടിരിക്കുകയാണ്. അന്നേരം ഗബ്രീന്റെ ഡയലോഗ്, ആ ഉണ്ടക്കണ്ണ് ചുമന്നിരിക്കുന്നത് കണ്ടില്ലേ, അതൊന്ന് താത്തിയിട്ട് വെള്ളയാക്കൂ എന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ. അപ്പൊ gabri ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് I am sorry. അപ്പൊ Jasmine it's okay, sorry പറയണോ? വേണ്ട. കാല് പിടിക്കണോ? വേണ്ട. കാല് വാരണോ? നീ കാല് വാരില്ല എന്ന് എനിക്കറിയാം. അപ്പൊ നാളെ തൊട്ട് നമുക്കിവിടെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടല്ലേ? അങ്ങനെയല്ല, നാളെ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ എപ്പിസോഡ് അവസാനിക്കാണ്. ഭയങ്കര കിന്നര മക്കളെ, മൂന്ന് മണിക്കാണ് ഈ കിന്നാരം. ഇതിപ്പോ വന്ന് വന്ന് ഇവർക്ക് എല്ലാ ദിവസവും കിന്നരിക്കലും നിർബന്ധമായിരിക്കണം. അല്ലത് പറയാലോ, ഈ ഒരു സ്ട്രാറ്റജി ഗബ്രിയേൽ എന്ന് പറയുന്ന ഗെയിം പ്ലെയറെ തകർക്കത്തേ ഉള്ളൂ. കാരണം അത്യാവശ്യം കാലിബറുള്ള എല്ലാ കാര്യങ്ങളും ഇടപെടാൻ കെൽപ്പുള്ള ഒരു പ്ലെയറാണ് ഗബ്രിയേൽ എന്ന് പറയുന്നത്. ഗബ്രിയേലിന്റെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. ഈ ratheesh അനാവശ്യമായിട്ട് വയലന്റ് ആകുന്ന സമയത്ത് അവിടെ ഗബ്രിയേലാണ് ഇടപെട്ട് കാര്യങ്ങൾ സ്മൂത്താക്കി വെക്കുന്നത് അല്ലേ? പല സ്ഥലങ്ങളിലും ഗബ്രിയേൽ അങ്ങനെ ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കൃത്യമായി താക്കീത് കൊടുക്കേണ്ടടുത്ത് താക്കീത് കൊടുക്കാൻ ഗബ്രിയേലിന് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ Biggboss ഹൗസ് വയലന്റ് ആകുന്ന പല സിറ്റുവേഷനിലും ഗബ്രിയേലിന്റെ ഇടപെടൽ മൂലമാണ് അവിടെ സൈലന്റ് ആയി മാറുന്നത്. ക്യാപ്റ്റനായിട്ടുള്ള അർജുനേക്കാളും നന്നായി കാര്യങ്ങൾ ഇടപെടാൻ ഗബ്രിയേലിന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം കാലിബറും ഉയർന്നു വരാൻ കെൽപ്പുമുള്ള പ്ലെയറാണ് ഗബ്രിയേൽ എന്ന് പറയുന്നത്. ആ പ്ലെയറിനെ ഇല്ലാതാക്കുന്ന പണിയാണ് ഇപ്പൊ ഗബ്രിയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇവർ ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ കിന്നരിക്കലും സംസാരിക്കുക കണ്ടിട്ട് ഇത് എത്ര കാലം ഫ്രണ്ട്ഷിപ്പ് ട്രാക്കിലൂടെ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാം. ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്താക്കും, പ്രണയം മുട്ടിടും. എന്നിട്ട് അങ്ങ് കയറി പ്രപ്പോസ് ചെയ്യും. അപ്പൊ മറ്റാൾ പറയും നോ, വീണ്ടും പ്രപ്പോസ് ചെയ്യും, നോ, ഞാൻ നിന്നെ അങ്ങനെ ഒന്നല്ലടാ കണ്ടത്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേടാ എന്ന് തിരിച്ചു പറയും. അപ്പൊ അന്നേരം മറ്റാൾ എനിക്ക് പറ്റില്ലടാ, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടാ എന്ന് തിരിച്ചു പറയും. അങ്ങനെ അവസാനം എന്താക്കും, ഈ ട്രാക്കായിട്ട് ഒരാൾ പിന്നാലെ നടക്കുന്ന അവസ്ഥ വരും. ഇല്ലെങ്കിൽ രണ്ടുപേരെങ്കിലും പ്രണയിക്കുന്ന അവസ്ഥ വരും. സ്വാഭാവികമായിട്ടും ഗബ്രിയേലിന്റെ ഫോക്കസ് ഇതിലേക്കായി മാറും. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇടപെടാനുള്ള ഫോക്കസ് അത് നന്നായി കുറയ്ക്കും. അത് ഗബ്രിയേൽ എന്ന പ്ലെയറെ തന്നെ നല്ല രീതിയിൽ തളർത്തി കളയും എന്നുള്ളതാണ്. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, Biggboss ഹൗസിൽ കയറിയിട്ട് ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂർ ആകുന്നതേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ ഇത്രത്തോളം ഇന്റിമേഷൻ ലെവലിലേക്കൊക്കെ പോകാന്ന് പറയുന്നത് എനിക്കറിയത്തില്ല ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത്. വിലയിരുത്താൻ നമ്മൾ ആരുമല്ല. വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം ഇത് ഏത് ട്രാക്കിലേക്കാണ് പോകണമെന്നുള്ളത്. ഫ്രണ്ട്ഷിപ്പ് ട്രാക്കിലൂടെ തന്നെ പോവാണെങ്കിൽ രണ്ടു പേർക്കും നല്ലത്. അതല്ലാതെ ലവ് ട്രാക്കിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ പണിയാണ് മക്കളെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ. അപ്പൊ മൊത്തത്തിൽ അഞ്ച് എപ്പിസോഡുകൾ പിന്നിടുന്ന സമയത്ത് സീസണിന്റെ സ്ഥിതിഗതികൾ പറയുകയാണെങ്കിൽ sijo യുടെ ഡോമിനേഷൻ, ratheesh ഇന്റെയും rockey ബായുടെയും കശപിശ, അതിന്റെ കൂട്ടത്തിൽ sreerekha യുടെയും, പിന്നെ ഈ പറഞ്ഞ ഗബ്രിയലിന്റെയും ജാസ്മിന്റെയും കിന്നരിക്കൽ. ഇത് മാറ്റി വെച്ചാണെങ്കിൽ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആയിട്ടുള്ള ഒന്നുമില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേ ലെവലിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ പരമ ബോറിംഗ് ആയിരിക്കും കാര്യങ്ങൾ. ഇനിയും മാറ്റങ്ങൾ വരേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ വീക്കിലി ടാസ്ക് ഒക്കെ വരാൻ കിടക്കാണല്ലോ, അപ്പോഴേക്കൊക്കെ കാര്യങ്ങൾ ഉഷാറാവുമെന്ന് നമുക്ക് കരുതാം. എന്താണ് ഈ സീസണിൽ ഇതുവരെയുള്ള നിങ്ങളുടെ വിലയിരുത്തൽ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതാകുമ്പോൾ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ നമുക്ക് ഉണ്ടാവുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.